എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണത് ഒരു വ്ളോഗാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലുള്ള മലമ്പുഴ ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഡിസംബർ 23 എൻ്റെ അനിയത്തിയുടെ മോൻ്റെ ചോറൂണായിരുന്നു. അപ്പോൾ കല്ലേക്കുളങ്ങര വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു ചോറൂണ്. അപ്പോൾ അവിടുന്ന് വളരെ അടുത്താണ് മലമ്പുഴ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കണ സമയത്ത് എൻ്റെ മോൾക്ക് ഭയങ്കര ആഗ്രഹം, നാട്ടിൽ വന്നിട്ട് കാര്യമായിട്ട് എവിടെയും കണ്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത്രയും നാൾ നമ്മൾ സ്റ്റേ ചെയ്യാറില്ലല്ലോ നാട്ടിലൊന്നും. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കാണാൻ ഭയങ്കരമായിട്ട് ആഗ്രഹം. അവിടെ പോയിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഞങ്ങളും പോയിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവർക്കും പോകാൻ നല്ല ഇൻട്രസ്റ്റ്. അപ്പോൾ പിന്നെ അങ്ങനെ പെട്ടെന്ന് ഡിസൈഡ് ചെയ്ത് പോയതാണ്. അപ്പോൾ പെട്ടെന്നൊന്ന് പോയിട്ട് വരാമെന്നുള്ള ഇതിലാണ് പോയത്. അധികം നേരം നമുക്കവിടെ നിൽക്കാനുള്ള സാഹചര്യം ഇല്ല. കാരണം വാവയൊക്കെ വെച്ച് ഒരുപാട് നേരം നിൽക്കണത് സേഫും അല്ല. ഇതൊരു ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വാവയൊക്കെ കൊണ്ട് പോയത്. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിനായിട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കുള്ള ഭാഗങ്ങളൊക്കെ ഞാനൊന്ന് ഷൂട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇത് നല്ല സാവകാശത്തിൽ കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ഒരു സ്ഥലം ഇന്നേവരെ കാണാത്തവർക്കും വരാൻ പറ്റാത്തവർക്കും വരാൻ ഉദ്ദേശിക്കണവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യണത്. നമ്മൾ ഡാമിൻ്റെ മോൾ വശത്ത് കയറിയില്ല. കാരണം ഒരുപാട് ദൂരം നടക്കാനുള്ളത് കൊണ്ട് തന്നെ അമ്മയ്ക്കൊക്കെ ബുദ്ധിമുട്ടാവും. അതോർത്തിട്ടാണ് ഞങ്ങൾ കയറാതിരുന്നത്. പിന്നെ എല്ലാവരും ഓൾറെഡി കണ്ട ആൾക്കാരായതുകൊണ്ട് പിന്നെ അത്ര ഇൻട്രസ്റ്റ് കാണിച്ചില്ല. അടുത്ത പ്രാവശ്യം നമ്മൾ ആ സ്ഥലത്ത് പോകണ്ടെങ്കിൽ ഉറപ്പായിട്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാലത്തിൽ കൂടെ കയറിയിട്ട് വേണം അപ്പുറത്ത് ആ ബോട്ടിങ് ചെയ്യണ സ്ഥലത്ത് എത്താനായിട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മലമ്പുഴയിലുള്ള യക്ഷിയുടെ പ്രതിമ കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും അല്ലേ? നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ശില്പമാണ്. അപ്പോൾ ഇത് നിർമ്മിച്ചിരിക്കുന്നത് ശ്രീ കാനായി കുഞ്ഞിരാമനാണ്. ഏകദേശം ഒരു 30 അടി ഉയരത്തിലാണ് കേട്ടോ ഈ ഒരു പ്രതിമയുള്ളത്. ഞങ്ങൾ അടുത്തൊന്നും പോയില്ല, ഞാൻ ദൂരേന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ഒരു പ്രതിമ. അപ്പോൾ ഞങ്ങൾ ബോട്ടിങ്ങിനായിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി ടിക്കറ്റ് എടുത്ത് പോകാൻ പോവുകയാണ്. അപ്പോൾ ഓരോ പ്രാവശ്യവും പാസഞ്ചേഴ്സ് ബോട്ടിങ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ ജാക്കറ്റ്സൊക്കെ സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യത്തെ ഒരു ട്രിപ്പ് പോകാൻ പോവുകയാണ്, ആദ്യത്തെ ബാച്ചിലെ ആൾക്കാർ. അപ്പോൾ നമ്മൾ രണ്ട് ബാച്ചായിട്ടാണ് പോണത്. അപ്പോൾ ഒരുപാട് വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പേടിയുണ്ടെങ്കിൽ പോലും ബോട്ടിങ് നമുക്ക് എപ്പോഴും പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ മുമ്പിലിരിക്കണത് വിജോട്ടിയും എൻ്റെ അനിയൻ്റെ മോനുമാണ്. പിന്നെ ഞങ്ങളുടെ റോല് ഞാനും അനിയത്തിയും ഞങ്ങളുടെ രണ്ട് മക്കളും. നല്ല രസമാണ് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോണത്. അതും പെട്ടെന്ന് കഴിഞ്ഞ പോലെയും തോന്നും. വളരെ കുറച്ച് നേരത്തിനുള്ളിലാണ് നമ്മൾ പോയി വരണത്. വിജോട്ട എന്നോട് ഷൂട്ട് ചെയ്യണ്ടെന്ന് പറയുകയാണ്. കാരണം ഒറ്റ കയ്യിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് കറക്റ്റായി നമ്മൾ ശ്രദ്ധിച്ച് പിടിച്ചിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വേണ്ട വേണ്ട എന്ന്. പക്ഷേ ഈ കാഴ്ചകളൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ നന്നായിട്ട് മുറുക്കെ പിടിച്ചിരുന്ന് ഒറ്റ കയ്യിലെടുത്താ കേട്ടോ. അതൊക്കെ സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ ഒന്ന് നമ്മൾ കൈവിട്ട് കഴിഞ്ഞാൽ താഴെ പോവും. കാരണം അത്രയും സ്പീഡിലല്ലേ പോണത്, അതുകൊണ്ടാണ് ഈ പറയണത്. അപ്പോൾ ഞങ്ങൾ പോയി വന്ന ശേഷം ഇതാ ഞങ്ങളുടെ രണ്ടാമത്തെ ബാച്ചും പോവുകയാണ്. അപ്പോൾ ആ ഒരു ബാച്ചിൽ പോയത് എൻ്റെ മോൻ, അതുപോലെ തന്നെ എൻ്റെ അനിയൻ, അനിയത്തിയുടെ ഹസ്ബൻഡ്, അവരുടെ ചേച്ചി, ഹസ്ബൻഡ്, മോന് ഒക്കെയാണ് പോയത്. അമ്മ വന്നില്ല, അമ്മ മേലെ തന്നെ ഇരുന്നു. അമ്മയ്ക്ക് പേടിയാണ് വെള്ളത്തിലൊക്കെ ഇറങ്ങാനായിട്ട്.
ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പുറപ്പെടുകയാണ്. തിരിച്ചു പോണ വഴി വേറെ കേട്ടോ, നമ്മൾ വന്ന വഴി വേറെയാണ്, പോണത് വേറൊരു വഴി കൂടെയാണ്. എവിടെ നോക്കിയാലും വെള്ളം അല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഒരുപാട് മുമ്പോട്ടെത്തി. ഞാൻ ഈ ഓരോ ഭാഗവും ഷൂട്ട് ചെയ്ത് വരുമ്പോഴേക്കും ഒരുപാട് സമയമാവണത് കൊണ്ട് പതുക്കെയാണ് അവരുടെ പുറകിലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാതിരിക്കാൻ തോന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ വന്നത് വേറൊരു പാലത്തിൽ കൂടെയാണ്, പോണത് വേറെ ഇതേപോലത്തെ വേറൊരു പാലത്തിൽ കൂടെയാണ്. ഏകദേശം കാണുമ്പോൾ ഒരേപോലെ ആണെങ്കിലും വേറെ വേറെ പാലങ്ങളാണത്. പിന്നെ എനിക്കിത് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പാലക്കാട് ഏതെങ്കിലും സ്ഥലമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉള്ള ഒരു കാര്യങ്ങളോ ഞാൻ വ്ളോഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാലാവുന്ന വിധം ഞാനത് ഷൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്താ, നമ്മൾ എക്സിറ്റ് ആവാൻ പോവുകയാണ്. പുറത്തുനിന്നാണ് നമ്മൾ റോപ്പ് വേയിലേക്കുള്ള ഭാഗത്തേക്ക് പോകേണ്ടത് കേട്ടോ. ഇവിടുന്ന് ഒരു 5 മിനിറ്റേ ഉണ്ടാവുള്ളൂ. അവിടേക്ക് പോയിട്ട് അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം റോപ്പ് വേയിൽ പോകാനായിട്ട്. അപ്പോൾ അത് എല്ലാവർക്കും പോകണമെന്ന് ആഗ്രഹം. അപ്പോൾ എല്ലാവരും അതിനായിട്ട് പോവുകയാണ്. ഞാനും അമ്മയും വാവയും കാറിലിരുന്നു. ബാക്കി ഇവരെല്ലാം റോപ്പ് വേയിൽ പോയിട്ട് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കാണാനുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. എന്നാലാവണ വിധമൊക്കെയാണ് ഞാനെല്ലാം മാക്സിമം എടുത്തു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.